ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 32-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് അനുഭവം, നമുക്ക് ഏതെങ്കിലും നേരത്തെ തന്നെ കണ്ണുകൊണ്ട് കണ്ട ഒരനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അനുമിതിയുള്ളൂ. അനുമിതി എന്ന് വെച്ചാൽ അനുമാനമുള്ളൂ. അപ്പോൾ നമ്മളൊരിക്കലും ധർമ്മിയെ കണ്ടിട്ടില്ല, ധർമ്മത്തെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അതുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ളത് ഗുരുക്കന്മാരുടെ വാക്കുകളെ വിശ്വസിക്കാം. ആ വിശ്വാസമാണ് നമുക്ക് ഉൾക്കാഴ്ചയായി മുന്നോട്ട് നമ്മളെ നയിക്കുന്നത്. അത് പൂർണ്ണമായി വിശ്വസിക്കുക. അപ്പോൾ അതാണ് അതിനെപ്പറ്റി കുറച്ചുകൂടെ വ്യക്തമാക്കി പറയുകയാണ് ഗുരു ഈ 32-ാമത്തെ ശ്ലോകത്തിലൂടെ. ശ്ലോകം ഇങ്ങനെയാണ്: 60 ധർമ്മിയെയല്ല ധർമ്മമാമീ അരുളിയ ധർമ്മി അദൃശ്യമാകയാലേ ധരമുതലായവയൊന്നുമില്ല താങ്ങുന്നൊരു വടിവാം അറിവുള്ളത് ഓർത്തിടേണം. ഇതെല്ലാം നിങ്ങൾ ഓർക്കണം. ഓർത്ത് ഓർത്ത് മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. രീതിശാസ്ത്രം തന്നെയാണ് പറയുന്നത്, എല്ലാം അങ്ങനെ തന്നെയാണ്. 60 ധർമ്മിയെയല്ല, നമ്മളിതുവരെ ധർമ്മിയെ കണ്ടിട്ടില്ല. അത് അതിസൂക്ഷ്മമാണ്. സൂക്ഷ്മമായ ധർമ്മത്തെ പോലും നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ മനസ്സിലാക്കിയാണ് ഒരാളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, അയാൾ അഹിംസയുള്ള ഒരാളാണ്, അസ്തേയം, അസ്തേയം എന്ന് വെച്ചാൽ മോഷ്ടിക്കാത്ത ആളാണ്, വ്യഭിചരിക്കാത്ത ആളാണ്, മദ്യം കുടിക്കാത്ത ആളാണ് എന്നൊക്കെ നമ്മൾ കണ്ടറിയുകയാണ്. ആർജവ സ്വഭാവം, ഇതൊക്കെ ഈ സ്വഭാവത്തെയൊന്നും നമുക്ക് കണ്ടിട്ടില്ല. പക്ഷെ നമുക്കൊരാളുമായിട്ടുള്ള പരിചയം കൊണ്ട് നമുക്ക് മനസ്സിലാവും ഇന്നത് ഇന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ സ്വഭാവത്തെ പോലും നമുക്ക് കാണാൻ പറ്റുകയില്ല. നമ്മുടെ ഇത് പഞ്ചഭൂതങ്ങളിൽ തന്നെ 3 ഭൂതങ്ങളെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഭൂമിയെയും ജലത്തെയും അഗ്നിയെയും മാത്രമേ കാണാൻ സാധിക്കൂ. വായുവിൻ്റെ ഒരു ചലനം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നു, വായുവിനെ കാണാൻ പറ്റുന്നില്ല. ആകാശതത്വം ശബ്ദം കൊണ്ട് നമ്മളെ വ്യക്തമാക്കി തരികയാണ് ചെയ്യുന്നത്, അതും നമ്മൾ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ പലതും സൂക്ഷ്മമായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ സൂക്ഷ്മതയുള്ള അതിസൂക്ഷ്മമായ ഒരു ശക്തിവിശേഷം, ഒരു ശക്തിവിശേഷമാണ് ഈ ധർമ്മി എന്ന് പറയുന്നത്. അതാണ് 60 ധർമ്മിയെയല്ല. നമ്മൾ ഇവിടെ അറിയുന്നതൊന്നും ധർമ്മിയെയല്ല, നമുക്കതിനുള്ള കണ്ണ് കിട്ടിയിട്ടില്ല. സാധാരണ മനുഷ്യന് 70% മാത്രമേ കാഴ്ചയുള്ളൂ, അതിനപ്പുറം അവന് കാണാനുള്ള കണ്ണില്ല. യോഗി വര്യന്മാർ ആ കണ്ണ് സമ്പാദിക്കുന്നു. ധ്യാനത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങളുടെ കണ്ണ് ശുദ്ധമാക്കി തരുന്നു. ഒരു ജീവി നമ്മുടെ ഉള്ളിൽ പ്രപഞ്ചത്തിൻ്റെ ഒരു ഒരു ഭാഗം തന്നെയാണ് നാം. എന്തെല്ലാം ജീവിയുണ്ടെന്ന് നമുക്ക് ധ്യാനത്തിലേക്ക് പോകുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതിൽ നിന്ന് ചില ജീവികൾ വന്ന് നമ്മുടെ കണ്ണിനെ നെയ്തെടുക്കുന്നത് പോലെ ആക്കി അതിൽ നിന്ന് വെള്ളമൊക്കെ ചാടും. അപ്പോൾ അങ്ങനെയാണ് വ്യത്യാസം വരുന്നത്. നമുക്ക് ഈ കണ്ണിന് ഒരസുഖം വരാതിരിക്കുന്നതിനും സന്യാസിമാരൊക്കെ ചെയ്യുന്ന ഒരു മുദ്രയുണ്ട്, ത്രാടകം, താടക എന്നല്ല ത്രാടക മുദ്ര. ഒരു ശ്രീനാരായണ ഗുരു അനന്തതയിലേക്ക് നോക്കിയിരുന്നു എന്ന് ടാഗൂർ വിശദീകരിക്കുന്നുണ്ട്. അത് ത്രാടക മുദ്രയാണ്. ഏതെങ്കിലും ദൂരെയുള്ള ഒന്നിൽ ഒരു ബിന്ദുവിലേക്ക് കണ്ണയച്ചുകൊണ്ട് മണിക്കൂറോളം ദിവസങ്ങളോളം ഇരിക്കാൻ രമണ മഹർഷിക്കായിരുന്നാലും ഏത് മഹർഷിമാർക്കും പറ്റും. അവരത് ഇത് പരിശീലനം കൊണ്ട് കിട്ടുന്നതാണ്. ഒരു വടത്തിലൂടെ നടക്കാൻ നമ്മൾ ആദ്യം നമ്മൾ വിചാരിക്കും പറ്റൂല. പരിശീലനം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് നടക്കാൻ എത്രയോ ആളുകൾ നടക്കുന്നു. അതേപോലെ തന്നെയാണ് ഇതും എന്ന് പറയുന്നത്. നമ്മുടെ നിരന്തരമായ പരിശ്രമം കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അറിയുന്നത് നമ്മൾ ധർമ്മിയല്ല, നമ്മൾ അറിയേണ്ടത് ധർമ്മത്തെയാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര എന്ന് പറയുന്നത്, ഇത് ജീവിതം എന്ന് പറയുന്ന ഒരു യാത്രയാണ്. ആ യാത്രയിൽ നമ്മൾ കണ്ടെത്താനായിട്ടുള്ളത്, അവസാനം ചെന്ന് കണ്ടെത്തുന്നതും ധർമ്മിയാണ്. ആ ധർമ്മിയെ കണ്ടെത്തിയാൽ നിങ്ങളൊരു അസാധാരണ കഥാപാത്രമായി മാറുകയാണ്. നിങ്ങൾ വലിയ ഇളക്കമൊന്നും ഉണ്ടാകില്ല, നിങ്ങൾ അറിവൊന്നും പ്രകടിപ്പിക്കാൻ ശ്രമിക്കുകയുമില്ല. നിങ്ങൾക്കൊരു അടക്കം വരുന്നു, നിങ്ങൾക്ക് വിനയം വരുന്നു, നിങ്ങൾക്ക് ഒരു വിശാലത വരുന്നു. ഞാനും അവനും തമ്മിൽ വ്യത്യാസമില്ല. ഞാൻ അറിഞ്ഞത് ആ ആളിനും മറ്റൊരാളിനും പറഞ്ഞു കൊടുക്കണം എന്നൊരു തോന്നലുണ്ടാകും. അതാണ് ഞാൻ എല്ലാ ഈ ജീവജാലങ്ങളെ മുഴുവനും ഒന്നായി കാണാൻ സാധിക്കും. അപ്പം അതാണ് പറയുന്നത്, അരുളിയ ധർമ്മം ധർമ്മി അദൃശ്യമാകയാലേ. ഇവിടെ നേരത്തെ അരുളിയ, നേരത്തെ തന്നെ പറഞ്ഞ അതാണ് അരുളിയ എന്ന് പറയുന്നത്. ധർമ്മി അദൃശ്യമാകയാലേ, നമുക്ക് അദൃശ്യമാണ്, ദൃശ്യമല്ല. അദൃശ്യമാകയാലേ ധര മുതലായവയൊന്നുമില്ല. നമ്മൾ ഇതിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും പഞ്ചഭൂതങ്ങളായ ധര, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഇതൊന്നുമില്ല എന്ന് മനസ്സിലാകും. ഇതിനെയൊക്കെ പിൻവലിക്കും. നമ്മുടെ സ്പർശം പിൻവലിക്കും, നമ്മുടെ ചെവിയെ പിൻവലിക്കും, നമ്മുടെ മൂക്കിനെ ഇതിൻ്റെ പ്രവർത്തനത്തെ പിൻവലിക്കും, എല്ലാം കണ്ണിനെ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട്. അപ്പോൾ ഒന്നും പ്രവർത്തിക്കാതെ ആകുന്ന ഒരവസ്ഥയിലേക്ക് പോയതിന് ശേഷം മാത്രമേ, ഒരു ചിന്താരഹിതനായതിനു ശേഷം മാത്രമേ, നമ്മളൊരു കാഴ്ചയും കാണുന്നില്ല, ആ ഒരു അവസ്ഥയിൽ മാത്രമേ ആ ധർമ്മിയിൽ നമ്മളെ അലിയിച്ച് കളയുള്ളൂ. ധര മുതലായവ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് മരുഭൂമിയിൽ നമുക്ക് നോക്കുമ്പോൾ വെള്ളമുണ്ടെന്ന് തോന്നും. നമ്മൾ അടുത്തടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊരു തോന്നൽ മാത്രമായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ സന്യാസിമാർ പറയുന്നത്, ഇതൊന്നും ഇല്ല എന്ന് പറയുന്നത്, ഇതൊന്നും നിത്യമല്ല എന്നാണ് അവർ പറയുന്നത്. നിത്യമായിട്ടുള്ളത് ഒന്നേ ഉള്ളൂ. നമ്മളിത് നിത്യം എന്ന് വിചാരിച്ചു ഇതിലെല്ലാം സന്തോഷം കണ്ടെത്താൻ പോകുന്നു, അതിനെ ആശ്രയിച്ച് നിൽക്കാൻ നമ്മൾ പോകുന്നു. നമ്മൾ നിരാശ്രയരാകുന്നു. അതിൽ മാത്രം വരുമ്പോൾ നമ്മൾ ഒന്നിനെയും ആശ്രയിക്കാതെ, ഈ പഞ്ചഭൂതങ്ങളെയും ഒന്നും ജ്ഞാനേന്ദ്രിയങ്ങളെയും ഒന്നും ആശ്രയിക്കാതെ പ്രാണനെ പോലും ഇല്ലാതാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതാണ് പ്രപഞ്ചശക്തിയെ നമ്മൾ ജയിക്കുന്നു എന്ന് പറയുന്നതാണ്. പ്രപഞ്ചത്തിൻ്റെ സ്വഭാവം ചലിക്കുക എന്ന് പറയുന്നത്. ഈ ചലിക്കാത്ത ഒരവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ധര മുതലായവയൊന്നുമില്ല താങ്ങുന്നൊരു വടിവാം. ഇതിനെ താങ്ങി നിർത്തുന്ന വടിവാം. നമ്മൾ വടി, നല്ല വടിവുള്ള ശരീരം, നല്ല വടിവുള്ള പെൺകുട്ടി എന്നൊക്കെ നമ്മൾ പറയും. വടിവാം അറിവുള്ളത്, അറിവ് മാത്രമേ ഇവിടെയുള്ളൂ. പ്രകാശമാനമായ ജ്യോതിസ്വരൂപമായ അറിവ് മാത്രമേ ഇവിടെ ഉള്ളതെന്ന് ഓർത്തിടണം. ഇതിലേക്ക് നമ്മൾ പോകണമെങ്കിൽ നമ്മുടെ മനസ്സ് ശക്തമാകണം. നമ്മൾ മനസ്സിൽ പല പല ചിന്തകളുണ്ട്. ചില ആളുകളോടുള്ള സ്നേഹം, ചില ആളുകളോടുള്ള വിദ്വേഷം, ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞടക്കുകയാണ്. ദൗർബല്യങ്ങൾ, എനിക്ക് കഴിവില്ല കഴിവില്ല എന്നാണ് പലരും പറയുന്നത്. എല്ലാ മനുഷ്യനും കഴിവ് കൊടുത്താണ് ഇട്ടിരിക്കുന്നത്. എല്ലാവരും അനാഥരായിട്ടിവിടെ ആരുമില്ല, സനാഥരായിട്ടുള്ളവരേ ഉള്ളൂ. ആ ശക്തി നമ്മുടെ ഉള്ളിൽ ഉള്ളിടത്തോളം നമ്മൾ, അതാണ് നമുക്കെല്ലാം തരുന്നത്. നമുക്ക് ശക്തി പകർന്നു തരുന്നതും അത് തന്നെയാണ്. അതാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. നമ്മൾ അതിലേക്ക് നോക്കുന്നില്ല. അതിലേക്ക് നോക്കാതെ നമ്മൾ പറയും, എനിക്ക് ആരുമില്ല, ഞാൻ അനാഥയാണ് എന്നൊക്കെ പറയും. ഓരോരുത്തരും അവരവരുടെ ഉള്ളിലേക്ക് നോക്കിയാൽ, അവരുടെ ദൗർബല്യങ്ങളെയൊക്കെ തൂത്തെറിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പോകാൻ എളുപ്പമാണ്. ഉറങ്ങുന്ന സമയത്ത് ഒരു കള്ളനായിട്ടുള്ള ആൾ, വൃത്തികെട്ട ചിന്തയുള്ള ഒരാൾ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അയാൾ ഉണരുമ്പോഴും ആ ചിന്തയോടുകൂടിയാണ് ഉണരുന്നത്. ഈ യോഗിവര്യന്മാർ പറയാറുണ്ട്, അവരൊന്നും സ്വപ്നമേ കാണാറില്ല, അവരേത് സമയത്തും ബ്രഹ്മത്തിലാണ്. അവർ ചെന്ന് കിടക്കുന്നു, അപ്പോഴും അതൊരു സാധന തന്നെയാണ്. അപ്പം നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചിന്തകളെ മുഴുവനും, അതുവരെ ഉണ്ടായ ചില ദൗർബല്യങ്ങളോ കഴിവില്ലായ്മയോ ആരെങ്കിലും വേദനപ്പെടുത്തിയിട്ടുള്ളോ ഉള്ള ചിന്തകളെ മുഴുവനും തൂത്തെറിയണം. നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ, നമ്മൾ പരിശീലിച്ചാൽ നമുക്കിതിന് കഴിയും. അങ്ങനെ നമ്മുടെ മനസ്സിന് അതിശക്തമായിട്ടുള്ള ഒന്നാക്കി മാറ്റണം. ഒരു കുളത്തിൽ നിന്ന് നദിയിലേക്കും, നദിയിൽ നിന്ന് സമുദ്രത്തിലേക്കും, സമുദ്രത്തിൽ നിന്ന് ചിതാകാശത്തിലേക്കും ഉയരാൻ നമുക്ക് കഴിയും. അല്ലാത്ത ആളുകളെയാണ് മറ്റുള്ളവർ ചതിക്കുന്നത്. ഇപ്പോൾ ഒരാൾ വലിയ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരികയാണെങ്കിൽ അയാൾക്ക് എന്താണ് ബലഹീനതയെന്ന് ആളുകൾ നോക്കും. സ്ത്രീയാണോ, മദ്യമാണോ, ആഹാരമാണോ? എന്നിട്ട് എതിർ കക്ഷികൾ ചരട് വലിക്കുകയാണ്. വാരിക്കുഴി ഓരോ മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്, ചതിക്കുഴി. അവരെ കൊണ്ടുവന്ന് വീഴ്ത്തും. അപ്പോൾ നമ്മളൊരു ഉൾക്കണ്ണുകൊണ്ട് ഇത് മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മൾ നേടിയില്ലെങ്കിൽ നമ്മൾ ആ വാരിക്കുഴിയിൽ വീഴും, പിടയും. അപ്പോൾ ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ അയാൾ ഒരു വലിയ പൊസിഷനിൽ വരുമ്പോൾ നമ്മൾ ഈ എല്ലാം സത്യസന്ധമായി നല്ല രീതിയിൽ ജീവിക്കണം. ജീവിച്ചാൽ മാത്രമേ നമുക്ക് ആ അവസ്ഥയിൽ ഉയർന്നു പോകാൻ സാധിക്കൂ. അല്ലെങ്കിൽ വളരെ സൂത്രശാലികളായ ആളുകളുണ്ട്, അവർ നോക്കിയിരിക്കും അവസരം കിട്ടുമ്പോൾ ചതിക്കുഴിയിലേക്ക്. നമ്മൾ കുട്ടിക്കാലത്ത് കള്ളക്കുഴികളുണ്ടാക്കിയിട്ടിട്ട് പുല്ലുമൊക്കെ വെച്ച്, തടിയും പുല്ലുമൊക്കെ വെച്ചിട്ട് കുട്ടികളെ അതിലേക്ക് വീഴ്ത്താറുണ്ടായിരുന്നു. ആ വീഴ്ത്തുന്ന സ്വഭാവം മനുഷ്യരുടെ ഇടയിലുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിലേക്ക് ആ ഒരു ചിന്തയൊന്നും വന്നാൽ ആത്മീയത കിട്ടുകയില്ല. നമ്മൾ എപ്പോഴും എല്ലാവരെയും ഞാനായി കരുതാനുള്ള മനോഭാവത്തിൽ ഉയരാനും ദൗർബല്യങ്ങളെ പുറത്തു കളയാനും ഒക്കെ കഴിയണം. നമ്മുടെ ഉപബോധ മനസ്സും ബോധാതീത മനസ്സും ഏത് സമയത്തും ഉണർന്നിരിക്കുന്നുണ്ട്, നമ്മൾ ഉറങ്ങുമ്പോഴും. അപ്പം നല്ല ചിന്തകൾ കൊണ്ട് നിറച്ചതിന് ശേഷം എനിക്ക് കഴിയും, കഴിയണം എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ നിങ്ങൾ ഓരോ ചുവടും വെച്ചാൽ ആ പരിശീലനത്തിലൂടെ നിങ്ങൾക്ക് ഇത് നേടിയെടുക്കാൻ കഴിയും എന്നാണ് ഗുരു പറയുന്നത്. ധർമ്മിയെ നിങ്ങൾക്ക് കാണാൻ പറ്റുകയില്ല, ധർമ്മത്തെ നിങ്ങൾക്ക് കണ്ടറിയാം ആളുകളുടെ സ്വഭാവത്തിലൂടെ എന്ന് ഗുരു വീണ്ടും നമുക്ക് വ്യക്തമാക്കി തരികയാണ്. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടാകട്ടെ, ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.